എം.ജി.യൂണിവേഴ്സിറ്റി അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ കോതമംഗലം എം.എ.കോളേജ് പുരുഷ വിഭാഗത്തിലും വനിതാ വിഭാഗത്തിലും കിരീടം ചൂടി. വനിതാ വിഭാഗത്തിൽ ഒരു പോയിന്റിന്റെ വ്യത്യാസത്തിനാണ് എം.എ. മുന്നിലെത്തിയത്. സമാപന സമ്മേളനത്തിൽ ട്രോഫികൾ വിതരണം ചെയ്തു.
എം.ജി യൂണിവേഴ്സിറ്റിയുടെ 41-ാമത് അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പാണ് കോതമംഗലം എം.എ. കോളേജ് ഗ്രൗണ്ടിൽ സമാപിച്ചത്. പുരുഷ വിഭാഗത്തിൽ 208.5 പോയിന്റും വനിതാ വിഭാഗത്തിൽ 174.5 പോയിന്റും നേടിയാണ് എം.എ. കോളേജ് കിരീടം ചൂടിയത്. പുരുഷ വിഭാഗത്തിൽ 113.5 പോയിന്റോടെ ചങ്ങനാശ്ശേരി എസ്.ബി. കോളേജും 92 പോയിന്റോടെ കാഞ്ഞിരപ്പള്ളി എസ്.ഡി. കോളേജും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. വനിതാ വിഭാഗത്തിൽ എം.എ. കോളേജിൽ നിന്ന് ഒരു പോയിന്റ് പിന്നിലായ പാല അൽഫോൺസയ്ക്കാണ് രണ്ടാം സ്ഥാനം. ചങ്ങനാശ്ശേരി അസംഷൻ കോളേജ് മൂന്നാമതെത്തി. അവസാന മത്സരമായ ഹാമർ ത്രോയാണ് വനിതാ വിഭാഗം കിരീടം എം.എ. കോളേജിന് നേടിക്കൊടുത്തത്. ഈ ഇനത്തിൽ സ്വർണവും വെള്ളിയും എം.എ. കോളേജിനായിരുന്നു. ഇതോടെയാണ് പാല അൽഫോൺസയെ ഒരു പോയിന്റിന് എം.എ. മറികടന്നത്.
Now of
സമാപന സമ്മേളനത്തിൽ സിൻഡിക്കേറ്റ് മെമ്പർ ഡോക്ടർ എ ജോസ് സമ്മാനദാനം നിർവഹിച്ചു. കായിക വകുപ്പ് മേധാവി ഡോക്ടർ ബിനു ജോർജ് വർഗീസ് അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ വിന്നി വർഗീസ്, ഡോക്ടർ മഞ്ജു കുര്യൻ, അർച്ചന ഷാജി, റീന ജോസഫ് എന്നിവർ പ്രസംഗിച്ചു. അത്ലറ്റിക് മീറ്റിലെ ജമ്പ് ഇനങ്ങളും ത്രോ ഇനങ്ങളുമാണ് എം.എ. കോളേജ് ഗ്രൗണ്ടിൽ നടന്നത്. ട്രാക്ക് ഇനങ്ങൾ എറണാകുളം മഹാരാജാസ് ഗ്രൗണ്ടിലായിരുന്നു. News desk, KCV news.